പക്ഷെ കലാലയങ്ങൾ ആകെ അക്രമത്തിന്റെ കേന്ദ്രങ്ങളാണെന്ന് പറഞ്ഞാൽ അതിനോട് ചരിത്രം ഒരിക്കലും നീതി പുലർത്തില്ല. ശ്രീ ഒ മാധവൻ കലാലയ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചില്ലായിരുന്നെങ്കിൽ നമുക്ക് നഷ്ടമാകുമായിരുന്നത് ഒരു മുൻ MLAയോ MPയോ അല്ല, മറിച്ച് ലോകമറിയുന്ന ഒരു നാടക പ്രവർത്തകനെയായിരുന്നു.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
സഹോദരൻ അയ്യപ്പൻ പറഞ്ഞ ഒരു മിശ്രഭോജനത്തിന്റെ ഒരു വലിയ സന്ദേശമുണ്ട്. അത് കൃത്യമായി ഇന്ന് നടക്കുന്ന ഇടം ഏതാണെന്ന് ചോദിച്ചാൽ അത് ക്യാമ്പസുകളാണ്.
അയാൾ എന്താ പറയുന്നേ?
ആ, എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ.
കാരണം ക്യാമ്പസുകളുടെ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് പൊതിച്ചോറിന്റെ രാഷ്ട്രീയമാണ്. വീട്ടിൽ നിന്നും മമ്മിയും ഉമ്മയും അമ്മയും ഒക്കെ പൊതിച്ചു വിടുന്ന പൊതിച്ചോറ്, അത് ഉച്ചയ്ക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാൻ കഴിയുന്ന സൗഹൃദത്തിന്റെ ഇടങ്ങളാണ് നമ്മുടെ ക്ലാസ് മുറികൾ.
എന്തു വിശാലമായ ചിന്താഗതി!
ചിന്തയുടെ ഈ പ്രഭാഷണം കേട്ടപ്പോൾ ഞാൻ ഏതാണ്ട് ഒരു നൂറ്റാണ്ട് പുറകിലേക്ക് പോയ ഒരു അനുഭവമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. വർത്തമാനകാലത്തെ ഏതെങ്കിലും ഒരു യാഥാർത്ഥ്യത്തെ കൂടി പ്രതിപാദിച്ചു പോയിരുന്നുവെങ്കിൽ ഞാൻ ഈ സ്വപ്നലോകത്തേക്ക് പോകില്ലായിരുന്നു എന്ന് ഒരു നിമിഷം ആദ്യമേ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
ചിന്ത ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു കാലത്ത് ONV Kurup സാറോ MT Vasudevan Nair സാറോ ഒക്കെ വിരാജിച്ചിരുന്ന ക്യാമ്പസുകളിൽ ഇന്ന് പുറത്തിറങ്ങുന്നത് ശിവരഞ്ജിത്തും നസീമിനെയും പോലുള്ള ആളുകളാണ്.
ആ കാര്യത്തിൽ താൻ എന്നോട് വാദിക്കണ്ട.
ഇപ്പം ആദിവാസി മേഖലയിൽ നിന്നും കേരളത്തിന്റെ ആകെ അഭിമാനമായി മാറിയ ശ്രീധന്യ വ്യക്തിപരമായി ഞാൻ കാണുന്ന സമയത്ത് എന്നോട് പറഞ്ഞത്, ചേച്ചി ഞാൻ കലാലയ രാഷ്ട്രീയത്തിൽ വളരെയധികം സജീവമായി നിന്ന ആളാണ്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ആ ശ്രീധന്യ എന്ന് പറയുന്ന ആ പെൺകുട്ടി KSUവിന്റെ പാനലിൽ നിന്ന് മത്സരിച്ചതിന്റെ പേരിൽ ഒരു ദിവസം മുഴുവൻ അവളെ ഒന്ന് ശുചിമുറി ഉപയോഗിക്കാൻ അനുവദിക്കാതെ അവളെ ഒരു റൂമിൽ പൂട്ടിയിട്ട ചരിത്രം കൂടി SFIക്കുണ്ട്.
നന്നായി, എല്ലാം നീ മുൻകൂട്ടി കണ്ടായിരുന്നല്ലേ?